ഹായ് ഓൾ, ഇന്ന് മെഹന്തി വീഡിയോ അല്ല കേട്ടോ. പെരുന്നാൾക്ക് നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. നമ്മൾ രണ്ട് ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ Wayanad ടിലേക്കാണ് ഫസ്റ്റ് പോകുന്നത്. രണ്ടാം പെരുന്നാളിൻ്റെ അന്ന് രാവിലെ സുബഹിസ്കാരത്തിന് ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. Wayanad കുറേ പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണാത്തൊരു സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു ഹണി മ്യൂസിയമാണ്. അങ്ങനെ നമ്മൾ കാണാത്തത് എക്സ്പ്ലോർ ചെയ്യാമെന്നും കൂടെ ആണ് കേട്ടോ ഈ ഒരു യാത്രയുടെ ലക്ഷ്യം. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ.
മെഡിസിൻ വാല്യൂ കൂടുതലുള്ള ഇതൊരു കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമാണ്, ഖാദി ഇന്ത്യൻ്റെ കീഴിൽ വരുന്നത്. അതുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും നമുക്ക് വരുന്നുണ്ട്, തേൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ പ്ലാന്റേഷനിൽ പൂക്കുന്ന സമയത്ത് തേനീച്ച ബോക്സും പാടെ വെച്ചിട്ട് ഡയറക്റ്റായിട്ട് എടുക്കുന്നതാണ്. മറ്റ് ഫ്ലേവറുകളോ മറ്റ് കെമിക്കലോ മറ്റുള്ളതൊന്നും ആഡ് ചെയ്യുന്നില്ല. നാച്ചുറലായിട്ടുള്ള തേനുകളാണ് ഇവിടെ ഉള്ളത് മൊത്തം. ഇത് തുളസി. തുളസി എന്ന് പറഞ്ഞാൽ മറ്റ് മതസ്ഥർ പ്രാർത്ഥിക്കുന്ന തുള തുളസിയല്ല, അതിൻ്റെ പേര് കൃഷ്ണ തുളസി, ഇതിൻ്റെ പേര് രാമ തുളസി. ഇത് നമുക്കും കുഞ്ഞുങ്ങൾക്കും ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനി, ജലദോഷം, കഫക്കെട്ട്, ആസ്മ, പിന്നെ അതുപോലെ മെമ്മറി കുറയുക, പഠിക്കുന്നതൊക്കെ മറന്നു പോകും, മെമ്മറി ബൂസ്റ്റ് ചെയ്യാൻ, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ് തേൻ. സ്പൂൺ എടുത്തോളി, കയ്യിൽ എങ്ങനെ വേണമെങ്കിലും തരാം. കൂടുതൽ ചോദിച്ചാൽ ആസ്വദിച്ച് കഴിക്കാൻ.
അപ്പോൾ ഇവിടുത്തെ ഹണീനെ കുറിച്ചിട്ടുള്ള എക്സ്പ്ലനേഷനാണ് കേട്ടോ കേട്ടത്. നന്നായിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ലാസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ എല്ലാ തേൻകുപ്പിയിൽ നിന്നും കുറച്ച് തേനും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ശുദ്ധമായ തേനാണ്, പക്ഷേ എന്നാലും നല്ല റേറ്റ് ഉണ്ട്. വേണ്ടവർക്കൊക്കെ വന്ന് വാങ്ങിക്കാം കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് കണ്ടു പോന്നേ ഉള്ളൂ, വാങ്ങിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പല പല കരകൗശല വസ്തുക്കളുണ്ടായിരുന്നു കേട്ടോ അവിടെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എല്ലാം കണ്ടു പോന്നിട്ടേ ഉള്ളൂ. നല്ല റേറ്റ് ഉണ്ട്. അപ്പം നമുക്കിത് റേറ്റ് കൂടുതലാണ് എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഇതൊക്കെ അങ്ങനെ ആയി വരണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി കാണണം. അതുകൊണ്ടാവും ഇത്ര റേറ്റ് കേട്ടോ. പക്ഷെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ഓരോ പ്രൊഡക്റ്റും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേട്ടോ ഈ ഒരു കണ്ണാടി ഒക്കെ ഒന്ന് എടുത്ത് നോക്കി. പിന്നെ ഇതാ അവിടെ പല വണ്ടികളൊക്കെ കണ്ടു കേട്ടോ. അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഇതൊക്കെ കൈ കൊണ്ട് ഉണ്ടാക്കിയ സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ ഈ ഒരു ക്ലോക്ക്, ഇത് മറ്റേ ആ രുദ്രാക്ഷം വെച്ചിട്ടുള്ള ക്ലോക്കാണ്. അതും തന്നെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ പ്രൊഡക്റ്റും ഈ ഒരു ഇതിൻ്റെ പ്രൈസ് ഞാൻ കാണിച്ചു തരാം. അറുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
ഓക്കെ.
അങ്ങനെ ഹണി മ്യൂസിയത്തിൻ്റെ ഉള്ളിലത്തെ എല്ലാ കാഴ്ചകളും കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ ഇനി പോകുന്നത് Wayanad ടിലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗ്രാമപ്രദേശത്തേക്കാണ് കേട്ടോ, ചേകാടി. അപ്പോൾ പുൽപ്പള്ളി ആണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നമ്മൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നല്ല കാടിൻ്റെ ഇടയിൽ കൂടെ വളഞ്ഞ വളഞ്ഞ റോട്ടിൽ കൂടെ K S R T C ബസ്സൊക്കെ ഇങ്ങനെ വരുന്നത്. ആ ഒരു റോഡാണ് കേട്ടോ അത്. പക്ഷെ റോഡൊക്കെ ഭയങ്കര മോശമായിട്ടുണ്ട് ഇപ്പോൾ. എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. രണ്ട് സൈഡും ഫുൾ കാട്, അതിൻ്റെ ഇടയിൽ കൂടെ നല്ല ചെറിയൊരു റോഡും. അങ്ങനെ അവിടുന്ന് പോരുന്ന വഴിക്ക് നമുക്ക് മൃഗങ്ങളെയൊക്കെ കാണാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ഞങ്ങൾ മാനിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അവിടെ ആന, പുലി എല്ലാം കാണുന്നൊരു സ്ഥലമാണ്. പിന്നെ ഇതാണ് ചേകാടി. ഒരുപാട് സ്ഥലത്ത് വിശാലമായിട്ട് കിടക്കുന്നൊരു നെൽപ്പാടാണ് കേട്ടോ ഇത്. അപ്പോൾ Wayanad ടിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പക്ഷേ ഈ ഒരു ചേകാടി ഗ്രാമത്തിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ. പിന്നെ ഞങ്ങൾ പോരുന്ന വഴിയിലൊക്കെ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ഇതുപോലത്തെ മാവുണ്ട് എല്ലാ വീട്ടുമുറ്റത്തും. അതിലൊക്കെ നല്ലോണം മാങ്ങയും കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ മാങ്ങയല്ല, ഒരു വെറൈറ്റി മാങ്ങ. അപ്പോൾ അത് കണ്ടപ്പോൾ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വീട് കണ്ടു, അവിടെ ആ വീട്ടിലെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു മാങ്ങ തരുമെന്ന്. നല്ലൊരു ചേട്ടനായതുകൊണ്ടാണോ ഞങ്ങൾ ആർത്തി കണ്ടിട്ടാണോ എന്നറിയില്ല, വേണ്ടോളം പൊട്ടിച്ചാൻ പറഞ്ഞു. പിന്നെ പഴുത്ത മാങ്ങ ചേട്ടനും കൂടി പൊട്ടിച്ചു തന്നു കേട്ടോ.
ഒപ്പമുള്ള ടീം പോയിട്ടുണ്ട്. ഉപ്പുണ്ടോ? ഉപ്പും മുളകും വേണോ? ആ, വേണ്ട വേണ്ട.
അപ്പോൾ നമ്മുടെ മാങ്ങാ ഭ്രാന്ത് കണ്ടതുകൊണ്ടാവാം ആ ചേട്ടൻ നമ്മളോട് ഉപ്പും മുളകും വേണമെന്ന് ചോദിച്ചു. അതും വാങ്ങുന്നത് മോശമല്ലേ വിചാരിച്ചിട്ട് മാങ്ങ മാത്രം എടുത്ത് അവിടുന്ന് ടാറ്റ പറഞ്ഞു പോന്നു കേട്ടോ. പിന്നെ നമ്മൾ പോകുന്നത് ഫേമസ് ആയിട്ടുള്ള സുഖുവേട്ടൻ്റെ ചായക്കടയിലോട്ടാണ് കേട്ടോ. ഈ Wayanad ചേകാടി വരുന്ന എല്ലാവർക്കും തന്നെ ഈ ഒരു ചായക്കട അറിയായിരിക്കും. ഈ റേഡിയോ പാട്ടൊക്കെ നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെയാണ് കേട്ടോ കേട്ടിട്ടുള്ളത്. അതിൽ പാട്ട് പാടുന്നു, അതൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്ക് ഈ ഒരു ചായക്കടയിൽ ഇരുന്നിട്ട് ചായ കുടിക്കാം കേട്ടോ. ഞാനൊരു നെയ്യപ്പാണ് കേട്ടോ എടുത്തത്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നമ്മൾ പഴമയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്ന രീതിയിലുള്ളൊരു ചായക്കടയാണ്. വലിയ ആർഭാടങ്ങളോ അല്ലെങ്കിൽ കുറേ ചായക്കടികളോ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ ആകെ ഉണ്ടായിരുന്നത് പഴംപൊരി, നെയ്യപ്പം, അതേപോലെ പരിപ്പ് വട, ഇങ്ങനെ മൂന്നാല് കടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് അവിടെ ഇരുന്ന് കുടിക്കുക എന്ന് പറഞ്ഞത് അത് വേറൊരു ആംബിയൻസാണ് കേട്ടോ. ഇനി അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഇവിടുത്തെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്താ അറിയോ? ഇവിടെ ഗ്യാസോ കറണ്ട് അടുപ്പോ ഒന്നുമില്ല. അടുപ്പിൽ വെച്ചിട്ടാണ് ചായ ഉണ്ടാക്കുന്നത് കേട്ടോ, ചായയും കടികളൊക്കെ. അങ്ങനെ അതൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇനി കുറച്ച് കാടിലൂടെ ഉള്ളൊരു യാത്രയാണ് കേട്ടോ, അതും അടിപൊളിയായിരുന്നു. അങ്ങനെ കുറച്ച് കാടുള്ള സ്ഥലം കഴിഞ്ഞ ഉടനെ തന്നെ നല്ലൊരു അടിപൊളി തേയിലത്തോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫാമിലി ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് ഇറങ്ങി. കേട്ടല്ലോ, കുറേ മക്കളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആർപ്പ് വിളിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു, ഫോട്ടോസ് എടുത്തു. അങ്ങനെ അവിടെ നിന്ന് പതുക്കെ നീങ്ങിട്ടോ. ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ Wayanad ടിലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് നെല്ലറച്ചാൽ. അവിടേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാണ് സ്ഥലം. ഇവിടേക്ക് വരുന്ന മെയിൻ ഉദ്ദേശം കുറച്ച് ശാന്തമായിട്ടിരിക്കുക, അല്ലാണ്ട് വല്ലാണ്ട് കാണാനുള്ള ഒരു സ്പോട്ടൊന്നുമല്ല. നമുക്ക് കുറച്ച് ശാന്തതയിലിരിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്പോട്ടാണ്. സൺസെറ്റൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇതൊരു ഡാമിൻ്റെ ഭാഗമാണ്. ഞങ്ങൾ പോയ സമയത്ത് നല്ല ആൾത്തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു തടാകത്തിൻ്റെ അടുത്തായിട്ട് തന്നെ നല്ലൊരു പുൽമേടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കുറേ സമയം ഇരുന്ന് ചിലവഴിക്കാം. അങ്ങനെ അവിടെ കുറച്ച് സമയമൊക്കെ ഇരുന്നതിന് ശേഷം നമ്മൾ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പേ ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിലേക്ക് പോവുകയാണ്. അന്നേ ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് രാവിലെ പോകാനാണ് പ്ലാന്. രാവിലെ പോകുന്നത് മൈസൂരിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ റൂമാണത്. ഇനി എല്ലാവരും നല്ലോണം ടയേർഡാണ് കേട്ടോ, യാത്രാക്ഷീണമൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മക്കളൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ വേഗം ഉറങ്ങി. ഇത് രാവിലത്തെ സീനാണ് കേട്ടോ. രണ്ടാളോടും നീക്കാൻ പറഞ്ഞിട്ട് നീക്കണില്ല. ഞങ്ങൾ അഞ്ച് മണിക്ക് പോകണം എന്നാണ് പ്ലാൻ ഇട്ടിരുന്നത്. അങ്ങനെ നീപ്പിച്ച് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പഴമൊക്കെ കൊടുത്ത് റെഡിയാക്കി ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് വഴിയിൽ നിന്ന് എവിടെയെങ്കിലും കഴിക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും റെഡിയായി ഇവിടുന്ന് ഇറങ്ങി. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് ഞാൻ നേരത്തെ പറഞ്ഞു അറിയില്ല, അഞ്ച് ഫാമിലി ആയിട്ടോ പോയത്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും കുട്ടികൾ നമ്മുടെ വണ്ടിയിൽ കയറി.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യുന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂപോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി. കണ്ട നേരം കൊണ്ടതായി, കണ്ടതി മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ.
നമ്മുടെ വണ്ടിയിൽ വേറെ പാട്ട് വെക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര സിംഗേഴ്സായിരുന്നു എല്ലാവരും. അങ്ങനെ പാട്ടൊക്കെ പാടി ഞങ്ങൾ യാത്ര തുടരുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. എന്താണിപ്പോൾ ഈ രണ്ട് സൈഡും ഫുൾ കാട്, നടുവിലൂടെ ഒരു റോഡ്, എന്താ ഇപ്പോൾ ഇതിൽ കാണാനെന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ആ ഒരു എക്സ്പീരിയൻസ് അത് വേറെ തന്നെയാണ്. കാടിൻ്റെ ആ ഒരു ശാന്തതയിൽ കൂടെയുള്ള യാത്ര അടിപൊളിയാണ്, അനുഭവിച്ചവർക്കറിയാം. അപ്പോൾ ഇത് ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ആണ് കേട്ടോ. അങ്ങനെ പോകുന്നതിൻ്റെ ഇടക്ക് എല്ലാവർക്കും ഒരു ചായ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ ചായ കുടിക്കാൻ നിർത്തി. അപ്പോൾ ചെറിയൊരു ചായക്കടയുടെ മുമ്പിൽ നിർത്തിയപ്പോഴാണ് കേട്ടോ ഈ ഒരു സംഭവം കണ്ടത്. ഭയങ്കര നൊസ്റ്റാൾജിക് ഫീല്.
ഇതിങ്ങനെ എടുക്കുക, എന്നിട്ട് ഇവിടെ കുടിച്ചിട്ടേ അത് പൊട്ടിച്ച, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാട്ടുക.
അപ്പോൾ മക്കൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്.
എന്നിട്ട് ഇത് ഈ ഓട്ടയിൽ വീർപ്പിക്കുക. ഇതാണ് ഇതാ.
അതൊന്ന് കാണിച്ചു കൊടുത്തപ്പോൾ പിന്നെ അതിൻ്റെ പുറകെ കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരു കാലി ചായ മാത്രം കുടിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടല്ല, വെറും ചായ മാത്രം. അതിൻ്റെ കൂടെ കുട്ടികൾക്ക് ബിസ്ക്കറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു തണുപ്പിൽ ആ ഒരു ചായ മസ്റ്റായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ചതിന് ശേഷം വീണ്ടും കുറച്ച് ദൂരം പോയപ്പോഴേക്കും എല്ലാവർക്കും വിശപ്പിൻ്റെ അസുഖം വന്നു തുടങ്ങി. അപ്പോൾ ഗുണ്ടൽപേട്ട എത്തണീൻ്റെ മുമ്പായിട്ട് ഒരു ഹോട്ടൽ കണ്ടു. നല്ലൊരു ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. കുട്ടികൾക്ക് ഭൂരി മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് അത് കൊടുത്തു. പിന്നെ ഞങ്ങൾ മസാല ദോശ ഞാനെടുത്തു, ബാക്കിയുള്ളവരൊക്കെ പ്ലെയിൻ ദോശ. അങ്ങനെയായിട്ട് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങൾ ഇത്ര പ്രതീക്ഷിച്ചിരുന്നില്ല, കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് വിട്ടാൽ ഇങ്ങനത്തെ ഫുഡ് കിട്ടുമോ അറിയില്ലായിരുന്നു. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ കർണാടക സ്റ്റേറ്റിലോട്ട് കയറിയപ്പോൾ നല്ല അടിപൊളി റോഡ്, നമുക്ക് കണ്ണെത്താ ദൂരത്തോളം കണ്ടിരിക്കാൻ പറ്റുന്ന റോഡായിരുന്നു കേട്ടോ. Mysore നമ്മൾ കാണാൻ പോകുന്നത് ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വൺ ഡേയിൽ കണ്ടു തീർക്കാൻ പറ്റുന്നത് രണ്ട് പ്ലേസ് മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് സൂ കാണാം, ഉച്ചയ്ക്ക് ശേഷം നമുക്ക് പാലസ് കാണാം എന്ന് പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. അങ്ങനെ സൂവിൽ കയറി.
കൊച്ചി.
ഞങ്ങളവിടെ സൂ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ എത്തിയതുകൊണ്ടാണോന്നറിയില്ല, രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് പുലിയൊക്കെ ഒരു സൈഡിൽ മൂലൊക്കെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇയാളെ കണ്ടു. ഇയാൾ ഞങ്ങളുടെ അടുത്ത് വന്ന് കുറേ വർത്താനൊക്കെ പറഞ്ഞു പോയിട്ടോ. കാണാൻ എന്ത് ഭംഗിയല്ലേ. ആ ഗ്ലാസ് അവിടെ ഇല്ലാതിരിക്കണം, എന്നാൽ ഭംഗി നേരെ കാണാം. അങ്ങനെ അത് കണ്ട് പിന്നെ എല്ലാ ഒട്ടുമിക്ക മൃഗങ്ങളും ഫുഡ് കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കണമെന്ന് തോന്നുന്നു. എല്ലാവരും ഒരു മൂലയൊക്കെ കൂടിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ അടുത്ത സെക്ഷൻ ഗൊറില്ലയുടെ ആണ് കേട്ടോ. അവർ ഭയങ്കര പോസ് ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. ഇത്രയും ആൾക്കാർ എന്നെ കാണാൻ വരുമ്പോൾ ഞാൻ നല്ല പോസ് ഇട്ടിരിക്കണ്ടേ എന്നുള്ളൊരു ഭാവത്തിലാണ് കേട്ടോ എല്ലാവരുടെയും ഇരുത്തം. കണ്ടോ, ഇയാൾ ഇരുന്നിരുന്ന് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇരുന്ന് തരുന്നതാണ്. ഇനി ഇയാളിതാ എന്തോ ആലോചനയിലിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട ഒട്ടുമിക്ക ആൾക്കാരും അവിടെ നിന്നിട്ട് വീഡിയോസ് എടുക്കുന്നു, ചിരിക്കുന്നു. അത് കണ്ടിട്ട് നമ്മുടെ മോള് കാണിക്കണ കേട്ടത്. ഓളതിനെ അനുകരിക്കണ കേട്ടോ കണ്ടതിപ്പോൾ.
എന്ത്?
അതല്ല അതല്ല
ഏ? ഉം.
എന്റെ പൊന്നുണ്ട്. കണ്ടില്ലേ എന്റെ തൊള്ള ഇങ്ങനെ പോവോ?
എന്ത് കണ്ടില്ല? കൊക്ക് കൊക്ക്. ഉം.
എന്റെ തൊള്ള നോക്കേ.
ആ.
ഹായ് ഹലോ. ഒരു വത്തക്കണ്ടെങ്കിൽ വിളിച്ചറിയായിരുന്നില്ലേ? അതിനുള്ളിലൊക്കെ കേടണം.
ഉള്ളുക്ക് പറഞ്ഞ.
അങ്ങനെ സൂ മൊത്തം കണ്ടു തീർന്നപ്പോഴേക്കും ഉച്ച ആയിട്ടോ. ഒന്നര രണ്ട് മണി ആ സമയമായി. അപ്പോൾ കുട്ടികൾക്കും എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിരുന്നു. കാരണം ഒരുപാട് ദൂരം നടക്കാനുണ്ട്. നടന്ന് നടന്ന് എല്ലാവരും ക്ഷീണിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഫസ്റ്റ് കണ്ട ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡും കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമുക്ക് ഇനി പോകേണ്ടത് പാലസിലേക്കാണ്. അപ്പോൾ പാലസിലേക്ക് എത്തിയപ്പോഴേക്കൊരു രണ്ടര മൂന്ന് മണി സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഒന്നും പറയാനില്ല.
കണ്ട് തന്നെ ആസ്വദിക്കണം, അത്രയേ ഉള്ളൂ. കൂടുതൽ ഭാഗങ്ങളൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഇത് കണ്ണുകൊണ്ട് കണ്ട് ആസ്വദിക്കേണ്ട സംഭവമാണ്. അപ്പോൾ നമ്മൾ ഫോണും പിടിച്ച് വീഡിയോ എടുക്കാൻ നിന്നാൽ ആ ഒരു ആസ്വാദനത്തിൻ്റെ ഭംഗി കുറയും. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം കണ്ട് ആസ്വദിച്ച് പോയി. അപ്പോൾ വീഡിയോസ് കൂടുതലൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഉള്ളത് അവിടെ ഇവിടെയും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ എടുത്തു. അങ്ങനെ പാലസിൻ്റെ ഉള്ളിലൊക്കെ കണ്ടതിന് ശേഷം പിന്നെ പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയിട്ട് ഈ ഒരു പാലസിൻ്റെ ആ ഒരു ഗേറ്റിൻ്റെ മുമ്പിലൊക്കെ പോയിരുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അടിപൊളിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈം കാണുന്നതുകൊണ്ടാണോ എന്തോ അറിയില്ല, നല്ല അടിപൊളി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഇറങ്ങി പിന്നെ വഴിയിൽ വെച്ചിട്ട് ഒരു ചായ കുടിക്കാൻ നിർത്തിയതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോൾ ചായയും കടിയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്. ഇനി വേറൊന്നും കാണാനില്ല. അപ്പോൾ അധികം ഇരുട്ടുന്നതിന് മുമ്പേയിട്ട് നമുക്ക് ചെക്ക് പോസ്റ്റ് കടക്കണം എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ചെക്ക് പോസ്റ്റ് കടന്നപ്പോഴേക്കും കറക്റ്റ് സമയമായിരുന്നു. അവിടെ അടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പേ അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് പറ്റി. അങ്ങനെ അവിടുന്ന് പോന്നു. നമ്മുടെ നാട്ടിലെത്തിയതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു. വീട്ടിലെത്തിയപ്പോഴേക്കും ഏകദേശം രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഈ ഒരു പെരുന്നാൾ ടൂറിൻ്റെ വിശേഷങ്ങൾ. അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.